അസ്സലാമു അലൈക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കണ്ണേറ് സത്യമാണ്. അള്ളാഹുവിൻ്റെ വിധിയെ മറികടക്കാൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു എങ്കിൽ കണ്ണേറ് അതിന് മറികടക്കുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഒരു സംഭവം എത്തി. സഹലുബിൻ ഉനൈസ് റളിയല്ലാഹു അൻഹു കുളിക്കുന്ന സമയത്ത് ഒരു സ്വഹാബി പറഞ്ഞു, മണിയറയിൽ കഴിയുന്ന മണവാട്ടിക്ക് പോലും ഈ സൗന്ദര്യം ഞാൻ കണ്ടിട്ടില്ല. ഇത് കേട്ടപ്പോൾ തന്നെ കുളിച്ചുകൊണ്ടിരിക്കുന്ന സ്വഹാബി ബോധം കെട്ട് വീണു. ഈ സംഭവം മുത്തുനബിയുടെ അരികിലെത്തി. മുത്തുനബി ഗൗരവത്തിൽ പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ വധിക്കുന്നത്? പകരം ബർക്കത്തിന് വേണ്ടി നിങ്ങൾക്ക് ദുആ ചെയ്തൂടെ എന്ന്. കണ്ണേറ് സത്യമാണ്. അത് മനുഷ്യനെ ഖബറിലേക്കും ഒട്ടകത്തെ ചട്ടിയിലേക്കും എത്തിക്കും. കണ്ണേറിൻ്റെ ലക്ഷണങ്ങൾ: അമിതമായ ക്ഷീണം, പെട്ടെന്ന് രോഗം വരിക, കണ്ണിൽ ഇരുട്ട് മൂടുക, അമിതമായ കോട്ടുവായ, എല്ലാ കാര്യങ്ങളും തടസ്സം, ചെവിയിൽ ചെറിയ മൂളൽ പോലെ കേൾക്കുക, സമ്പത്ത് തികയാതെ വരിക, എല്ലാ കാര്യങ്ങൾക്കും സംശയം തോന്നുക, കൂടുതൽ ഉറക്കം അല്ലെങ്കിൽ തീരെ ഉറക്കമില്ലാതിരിക്കുക, കുട്ടികൾ നിർത്താതെ കരയുക, ഇബാദത്തിൽ മുഴുവൻ വിമുക്ത വരിക. ഇതൊക്കെയാണ് കണ്ണേറിൻ്റെ ലക്ഷണങ്ങൾ. ഇനി നമ്മൾ നല്ല സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുന്നത് ചിലർ കണ്ടാൽ, അതുപോലെ കുട്ടികൾക്ക് പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് കിട്ടുമ്പോൾ, അതുപോലെ നല്ല ജോലി കിട്ടുമ്പോൾ, നല്ല വിവാഹാലോചന വരുമ്പോൾ, അതുപോലെ വീട് പണി നടക്കുമ്പോൾ, കച്ചവടത്തിൽ ഉയർച്ചകൾ കാണുമ്പോൾ, എന്ത് സന്തോഷമുള്ളത് നടന്നാലും നമ്മുടെ ചുറ്റിലുമുള്ള ആളുകളെ നമ്മൾ പേടിക്കണം. അയൽവാസികളാവട്ടെ, കൂട്ടുകാരാവട്ടെ, കുടുംബക്കാരാവട്ടെ, നമ്മുടെ ഉയർച്ച കാണുമ്പോൾ മറ്റുള്ളവർക്ക് അസൂയ തോന്നും. അപ്പോൾ കണ്ണേർ ഏൽക്കാതിരിക്കാൻ രാവിലെയും വൈകുന്നേരവും ഈ ഒരു ദിക്ർ പതിവാക്കുക. അഊസു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ്. ഈ ഒരു ദിക്ർ രാവിലെയും വൈകുന്നേരവും പതിവാക്കി ചൊല്ലുക. കണ്ണേറിൽ നിന്ന് ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ രാവിലെയും വൈകുന്നേരവും ഇത് ചൊല്ലുന്നത്. ഇനി കണ്ണേർ ബാധിച്ചാലുള്ള പരിഹാരം എന്താണ്? സൂറത്തുൽ ഫാത്തിഹ ഏഴ് തവണ, സൂറത്തുൽ ഇഖ്ലാസ് മൂന്ന് തവണ, സൂറത്തുൽ ഫലക്ക് മൂന്ന് തവണ, സൂറത്തുൽ നാസ് മൂന്ന് തവണ, ആയത്തുൽ കുർസി ഏഴ് തവണ, സൂറത്ത് അലം നഷ്റ മൂന്ന് തവണ. ഈ സൂറത്തുകൾ ഓതി മന്ത്രിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.